ശരണം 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 സേവടി ശരണം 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 ദേവിയെ ശരണം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാലക്കാട് കോട്ടൻ്റെ ഉമ്മർത്തിൽ നിന്നാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ യാത്ര പോണത്. നേരെ പഴനിക്കാണ് പോണത് ഇല്ല സോ. അപ്പോൾ അതിൻ്റെ ചെറിയ വീഡിയോസൊക്കെയാണ് നമ്മളിന്ന് ഇന്ന് രണ്ട് ദിവസം കാണാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇല്ല സോ, ബൈക്കിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചന്ദ്രനഗർ എത്തിയിട്ട് ഗൈസ്, ചന്ദ്രനഗറിൽ നിന്ന് നമ്മൾ പൊള്ളാച്ചി റോട്ടിൽ കയറി പൊള്ളാച്ചി, ഉടുമൽപേട്ട, പഴനി അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. അതെൻ്റെ ഈ മൂന്ന് ചക്രം വീല് സെറ്റ് ചെയ്ത വണ്ടിയിലാണ് നമ്മൾ പോണത് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എണ്ണ അടിച്ചിട്ട് പോകാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ് ഒരു പമ്പിൽ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എണ്ണയൊക്കെ അടിച്ചിട്ട് പാലക്കാട് നിന്ന് ഇപ്പോൾ ഞങ്ങളുടെ യാത്ര start ചെയ്യണത് നേരെ പൊള്ളാച്ചി റോട്ടിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ എലപ്പുള്ളി പാറ വഴിയിൽ അവിടെ എലപ്പുള്ളിയിലാണ് കേട്ടോ ഗൈസ് എത്തിയിരിക്കണത്. ഇനിയിപ്പോൾ പൊള്ളാച്ചിക്ക് ഒരു മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട് അവിടെ. ഇവിടെ ഒരു എലപ്പുള്ളിയിലൊരു സ്കൂളുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ നിർത്തിയിരിക്കണത്. അപ്പോൾ ഇനി നേരെ മുപ്പത്തിനാല് കിലോമീറ്റർ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊള്ളാച്ചി എത്താൻ പറ്റും. പിന്നെ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണമെങ്കിൽ രണ്ട് കിലോമീറ്റർ പോയാൽ മതി ഗൈസ്. ഇനി പോകെ പോകെ തമിഴ്നാട് തമിഴ്നാട് സ്റ്റൈലാവും.
ഏതാ?
കൊഴിഞ്ഞാമ്പാറ ചായ കുടിച്ചിട്ട് പോവാ.
ആ.
ഓക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കൊഴിഞ്ഞാമ്പാറ പോണ വഴിയിലെ ഒരു ചായക്കട ഹോട്ടൽ കണ്ടു ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നേരെ പൊള്ളാച്ചി റോഡാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതിയാണ് പോകേണ്ടത് പഴനിക്ക്. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് പോവാം അല്ലേ സാർ? ഫുള്ള് ലോട്ടറി കട അല്ലേ? അറിയില്ല.
ഗോപാലപുരം ചെക്ക് പോസ്റ്റ്.
അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഗോപാലപുരം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പോവാണ് ഗൈസ്. കണ്ടില്ലേ എന്താ ലോട്ടറി കടകളില്ലേ, ഫുള്ള് അടുത്ത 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 ലോട്ടറി കടയാണ്. ഈ ഇത് ചെക്ക് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഗോപാലപുരത്ത് നിറയെ ലോട്ടറി കച്ചവടം ഉണ്ട്. അപ്പൊ നല്ല കച്ചവടം ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ അടുത്തടുത്ത് രണ്ട് കട വന്നു കഴിഞ്ഞാൽ കച്ചവടം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഭയങ്കര കച്ചവടമൊക്കെ ഉണ്ട് ഗൈസ്. തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് വന്ന് പേര് എടുക്കുമല്ലോ. അപ്പോ അടിപൊളി. ഇനി ഞങ്ങൾ നേരെ നമ്മൾ പൊള്ളാച്ചിക്ക് ഇനി തമിഴ് എഴുത്തൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ ഗോപാലപുരം കഴിഞ്ഞതും തമിഴ്നാടിൻ്റെ welcome board കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ നേരെ ഇനി പഴനിക്ക് പോണതിൻ്റെ ഒരു എന്താ പറയുക, ഞങ്ങളൊരു രാവിലെ ഇങ്ങനെ പോണ ഒരു ചെറിയൊരു യാത്ര നല്ല അടിപൊളിയാണ്. സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ ഞാൻ സൗവും നേരെ പഴനിക്ക്.
അപ്പോൾ ഞങ്ങളങ്ങനെ പൊള്ളാച്ചി പൊള്ളാച്ചി എത്താനായി ഗൈസ്.
എത്രയായി?
ആറ് മണിക്കാണ് ചന്ദ്രനാർ ചന്ദ്രനാർന്ന് നമ്മൾ വന്നത്. ഇപ്പോൾ സമയം ഏഴ് മണിയായി. പൊള്ളാച്ചി എത്തി അല്ലേ? ഒറ്റ മണിക്കൂർ പാലക്കാട്ട് നിന്ന് പൊള്ളാച്ചിക്ക് നമ്മൾ ബൈക്കിൽ വരികയാണെങ്കിൽ ഒരു മണിക്കൂറിൽ വരാം. അപ്പോൾ വെയിലും ഇല്ല, നല്ലൊരു ക്ലൈമറ്റും നല്ല സുഖമായി തണുത്ത കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ വരാം. അപ്പോൾ നമുക്ക് നേരെ ഇനി പോവാല്ലേ. അപ്പൊ ഗൈസ് എന്താ പറയാ, നമ്മള് പൊള്ളാച്ചി എത്താറായി. ഇവിടെയും കൊന്നപ്പൂവൊക്കെ കണ്ടില്ലേ ഗൈസ്? നമ്മുടെ വിഷുവിന് കൊന്നപ്പൂ എല്ലാവിടെ ഈ സമയത്ത് എല്ലാവിടെയും ഉണ്ട് അല്ലേ? എല്ലാവിടെയും പൂക്കണ ഒരു ടൈമാണുള്ളത് കൊന്നപ്പൂ ആയിരിക്കാം. അപ്പൊ നല്ല റോഡൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. തമിഴ്നാട് കയറിയ ശേഷം നല്ല റോഡൊക്കെയാണ് ഗൈസ്. പൊള്ളാച്ചി നാല് നാല് കിലോമീറ്റർ. പിന്നെ കോയമ്പത്തൂര് നാപ്പത്താറ്. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ അങ്ങനെ ലാസ്റ്റ് ഫൈനലി പൊള്ളാച്ചി മുനിസിപ്പാലിറ്റി മുമ്പിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ പൊള്ളാച്ചിത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. പ്രൈവറ്റ് ആണ് ട്രാൻസ്പോർട്ട് ആണ് സാർ, രണ്ടും വരില്ലേ. പാലക്കാട്ടത്തേക്ക് വണ്ടികളൊക്കെ ഇവിടെ വരും. K S R T C ഒക്കെ അതിനകത്ത് നിൽക്കണ കാണാം. നമുക്ക് നേരെ പോ പോകേണ്ടത് പഴനിക്ക് ഈ വഴിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങള് എന്താണ് അങ്ങനെ പഴനിക്കും നമ്മുടെ ഈ വണ്ടിയിലേക്ക് വണ്ടിയിൽ തന്നെ പോവാന്ന് പറഞ്ഞിട്ട് വന്നാണ് ഗൈസ്. അപ്പോൾ അടിപൊളിയാണ്, നല്ല റോഡൊക്കെയാണ് തമിഴ്നാട്, നല്ലൊരു ഫീൽ ഉണ്ട് രാവിലെ ആയതുകൊണ്ട് തന്നെ. ഭക്ഷണം കഴിച്ചിട്ടില്ല, ചായ കുടിച്ചു. അപ്പോൾ ഈ നല്ല അടിപൊളി തണല് കണ്ടപ്പോൾ നിർത്തിയതാണ്. വണ്ടികൾ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, നല്ല തണലില്ലേ. ഇവിടെ ഇളനീരൊക്കെ കിട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അവർ വരുന്നേ ഉള്ളൂ. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ അടിപൊളിയല്ലേ സാർ, സൂപ്പറായിട്ടില്ലേ?
ഇങ്ങനെ എടുക്കുമ്പോ
അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് വന്നപ്പോൾ ഇവിടെയൊക്കെ ഇനിയൊക്കെ ഫുള്ള് വിൻഡ് മില്ല് കാണാൻ തുടങ്ങിയിട്ട് ഗൈസ്. നമ്മൾ കാറ്റിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്ന വിൻഡ് മില്ലില്ല, അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഈ കറക്കങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടുള്ള ഇനിയൊരു യാത്രയായിരിക്കും ഫ്രണ്ടിലോട്ട്. പഴനി എന്താ പറയുക, പഴനിക്ക് പോണ വഴിയിലാണ് ഒരുപാട് ഇതൊക്കെ കാണാൻ പറ്റണത് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ട്, ദൂരെ കാറ്റാടികൾ ഇങ്ങനെ തിരിയുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ അത് കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും, നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ദൂരെ നിന്ന് കാണുന്ന പോലെ അല്ല കേട്ടോ ഗൈസ്, അടുത്തെത്തും തോറും അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭയങ്കര പൊക്കത്തിലാണ് കാറ്റാടി യന്ത്രം തിരിയണത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഈ ഹൈവേ കൂടെ നമ്മൾ പോകുമ്പോൾ ട്രെയിൻ ട്രെയിനിലൊക്കെ വരുമ്പോഴൊക്കെ ഇടയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു പുതിയൊരു അനുഭവമാണ്. അപ്പം നമ്മുടെ രണ്ട് സൈഡും കാറ്റാടി യന്ത്രങ്ങളിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, നടുക്കൂടെ ഹൈവേ, നല്ല ലോങ് റൈഡ്. ഇപ്പോൾ പ്രത്യേകിച്ചും പഴനി പഴനി യാത്രയിലാണ് കേട്ടോ ഗൈസ് നമ്മൾ അധികം ഇങ്ങനെ വിൻഡ് മില്ല് കണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രെയിനിലൂടെ ആണെങ്കിലും ശരി, ട്രെയിനിൽ പോകുമ്പോഴാണെങ്കിലും ശരി, കാറിൽ വരുമ്പോഴാണെങ്കിലും ശരി, നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ പഴനിക്കൊക്കെ പോവാം. ഗൈസ് അപ്പോൾ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഇഡ്ഡലി കഴിക്കാൻ പോകണം. ഇഡ്ഡലിയും വടയും അല്ലേ സാർ? ഇഡ്ഡലി വട, അതിൻ്റെ കൂടെ ചട്നികൾ രണ്ട് തരം. പോവാ. ആ മതി മതി. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ ചോളങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നിന്നാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു അടിപൊളി യാത്രയായിരുന്നു ഗൈസ്. ഇനി വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ പഴനിക്ക്. അപ്പോൾ നല്ല അടിപൊളി ഹൈവേ കൂടെ നല്ല സുഖമുണ്ട് ഓട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ പഴനി എത്താനായി എന്നുള്ളൊരു ബോർഡും കൂടി കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ വെയിൽ നല്ല വെയിലൊന്നും ആയിട്ടില്ല, നമുക്ക് എന്താ പറയുക കൊള്ളാവുന്ന വെയിൽ തന്നെ ഉള്ളൂ. അതുകൊണ്ട് എന്താ പറയുക ഒരു ക്ഷീണം അധികമൊന്നുമില്ല. പക്ഷേ വെള്ളമൊക്കെ ഇങ്ങനെ കുടിച്ച് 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 ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ പോവാണ് ഗൈസ്. അപ്പോൾ നേരെ പഴനി എത്താനായതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റോടുകൂടി ഞാനും സൗവും അട്ടിച്ച് പൊളിച്ച് പോട്ടെ ഗൈസ്. ഓക്കേ, ഒന്നും വേണ്ട.
മതി.
അപ്പോൾ ഗൈസ് പഴനി എത്താറായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പഴനിക്ക് വരുന്ന ദിവസം ഏപ്രിൽ മുപ്പതാം തീയതിയാണ് കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ പഴനിയിൽ ഒരുപാട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണ കേട്ടു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പോൾ മൂന്നാല് വർഷമായി. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നതെന്നുള്ളതും പിന്നെ എന്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലാണ് നമ്മൾ പറയാൻ പോണത്. ഈ വീഡിയോ പഴനി എത്തുന്ന വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ പാലക്കാട് മുതൽ പഴനി വരെയുള്ള ഒരു യാത്രാ വിവരണം അല്ലെങ്കിൽ ഞങ്ങളുടെ യാത്രാ അനുഭവമാണ് ഈ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് പഴനിയിലെ മാറ്റങ്ങളും പഴനിയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആണ് കേട്ടോ ഗൈസ് ഞങ്ങൾ വരുന്നത്.
ട്രാവലർ ഇങ്ങനത്തെ
വണ്ടി ജീപ്പുകൾ അതിലൊക്കെയല്ലേ നമ്മൾ സാധാരണ കാറിലൊക്കെയല്ലേ വരിക, ബസ്സിൽ ട്രെയിനിലൊക്കെയല്ലേ വരിക. അന്ന് എന്താ പറയാ, ബൈക്കിലും വരുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഒരു സ്പെഷ്യൽ ബൈക്കാണ് എൻ്റെ, അതുകൊണ്ട് അതെല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോ ഒത്തിരി ലോങ് റൈഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പൊ ഞാൻ സൗനും അതേപോലെ തന്നെയാണ്. അപ്പൊ പഴനിക്ക് വരണമെന്ന് കുറെ കാലമായിട്ട് വിചാരിക്കണം, അപ്പൊ ഇന്ന് സാധിച്ചു അല്ലേ? അടിപൊളി. തമിഴ്നാട് കതിരൊക്കെ കണ്ടു, നെൽപ്പാടൊക്കെ കണ്ടു, അടിപൊളി അല്ലേ?
ഞങ്ങൾ പഴനി എത്താനായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ഇളനിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പഴനിക്ക് പോവാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നല്ല ഇത്തിരി വെയിൽ വരാൻ തുടങ്ങി. അപ്പോൾ തൊണ്ടയൊക്കെ വറ്റി കുറച്ച് ഇളനീ കുടിച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ പഴനി എത്താറായിട്ട് ഗൈസ്. അപ്പോൾ ഇളനീ ഒക്കെ കുടിച്ച് ഇളനീരൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. പിന്നെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലത്തെ ഇളനീര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുടിച്ചാലും കുടിച്ചാലും തീരാത്ത ഇളനീരാണ്. നമ്മുടെ നമ്മുടെ കേരളത്തെ പോലെയല്ല, അവിടെ ഒരു കുറേ നിറയെ വെള്ളം ഉണ്ടാവും ഗൈസ്. അപ്പോൾ അത് എനിക്ക് ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ പഴനി എത്താനായി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കറക്റ്റ് പഴനി ബസ് സ്റ്റാൻഡ് എത്തിയിട്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ കുതിരകളൊക്കെ നിർത്തി, കുതിര വണ്ടികളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്.
കുതിരകൾ
പിന്നെ ബസ്സിൽ വരുന്നവർക്ക് ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് കുതിര വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് പഴനിയുടെ അടിവാരത്തിലേക്ക് പോകാൻ പറ്റും. പിന്നെ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ അല്ലേ ഒരു അടുത്തേക്ക് വരെ ഒന്നും വിടുന്നില്ല. എന്താണ് അവിടെ നിന്ന് ബഗ്ഗികളും മറ്റേ അവരുടെ ബസ്സും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ നമുക്ക് പഴനിയുടെ അടിവാരത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇത് ടോയ്ലറ്റാ,
അപ്പോൾ ഞങ്ങൾ കുറച്ച് പോകണ അത്രയും ദൂരം പോകാം അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പഴനി എത്താറായി. നമുക്ക് നേരെ മുൻപിൽ പഴനിമല കാണാൻ പറ്റുന്നുണ്ട്.
പൈസ പൈസ.
അപ്പോൾ ഗൈസ് ഞങ്ങളങ്ങനെ പഴനിയിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി, നല്ല അടിപൊളി. അങ്ങനെ ഞങ്ങൾ പഴനിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നേരെ കാണുന്നുണ്ട്. അപ്പോൾ മുരുകാന്ന് എഴുതിയിരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ റൂമിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും റൂമൊക്കെ എടുത്തിട്ട് നമുക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ആ നേരെ കാണുന്നതാണ് നമ്മൾ ഇടുമ്പം മല കേട്ടോ, ഇടുമ്പം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ റൂം എടുക്കണതിൻ്റെ പഴനി പോയിട്ട് പഴനിത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.